നമ്മ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോർണർ ശരിയാക്കലാണ്. ഈ കോർണർ ശരിയാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളറിൽ ശരിയാക്കുക മാത്രമല്ല, അതിൻ്റെ അതിൻ്റേതായ പൊസിഷനിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. അത് കഴിഞ്ഞാലും കോർണറിൽ തന്നെയാണ് നമ്മുടെ അവസാനത്തെ ഇക്വേഷനും വരുന്നത്, അതിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കോർണർ, ഇതാണ് കോർണർ ഉദ്ദേശിച്ചത്, കോർണർ സൈഡ് അതിൻ്റെ പൊസിഷനിൽ തന്നെ ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അതായത് ഇപ്പോൾ നമ്മൾ നോക്കാം, ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് ഇപ്പുറത്തോ ഇപ്പുറത്തോ കാണാനില്ല. ബ്ലൂ ആണെങ്കിൽ ഇപ്പുറത്തില്ല ഇപ്പുറത്തും ഇല്ല. അപ്പോൾ ഇത് ഇതിൻ്റെ സ്ഥലത്തല്ല ഈ കോർണർ ഇരിക്കുന്നത്. ഇത് നമ്മളിവിടുന്ന് മാറ്റണം. അപ്പോൾ അടുത്ത പീസ് നോക്കാം, ഇവിടെ ഗ്രീനാണ്, ഗ്രീൻ അപ്പുറത്തോ ഇപ്പുറത്തോ ഇല്ല, ഓറഞ്ചാണ് അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല. അപ്പോൾ ഇത് ഇതിൻ്റെ സ്ഥലത്തല്ല ഇരിക്കുന്നത്, ഇതും ഇതും ഇതിൻ്റെ സ്ഥലത്ത് തന്നെയല്ല, അതിൻ്റെ സ്ഥലത്ത് തന്നെയല്ല ഇരിക്കുന്നത്. അടുത്ത പീസ് നോക്കുന്നു, ഇവിടെ യെല്ലോ മുകളിലുണ്ട്, ഓക്കെ, അതെല്ലാത്തിലും ഉണ്ടാവും. റെഡാണ്, റെഡ് ഇപ്പുറത്തില്ല അപ്പുറത്തും ഇല്ല, ഗ്രീന് ഇപ്പുറത്തും ഇല്ല അപ്പുറത്തും ഇല്ല. അപ്പോൾ ഇതും അതിൻ്റെ പൊസിഷനിലല്ല ഇരിക്കുന്നത്. വേറെ അടുത്ത പീസ് കൂടി നോക്കുമ്പോൾ ഇവിടെ നോക്കുന്നപ്പോൾ ബ്ലൂ ബ്ലൂ അപ്പുറത്തും ഇല്ല ഇപ്പുറത്തും ഇല്ല, റെഡ് അപ്പുറത്തും ഇല്ല ഇപ്പുറത്തും ഇല്ല. അപ്പോൾ ഇതൊന്നും ഇതിൻ്റെ പൊസിഷനിലല്ല ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരെണ്ണം നമുക്ക് കിട്ടുമായിരിക്കും, നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് അതിൻ്റേതായ പൊസിഷനിൽ ഇരിക്കുന്നതായിട്ട്. അത് കളർ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാ മാറിയിരിക്കും, പക്ഷേ അതിൻ്റെ പൊസിഷനിൽ തന്നെയായിരിക്കും അതിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുന്നൊരു അങ്ങനെ വന്നാലും ഇനി ഒന്നും വന്നില്ലെങ്കിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട ഇക്വേഷൻ സെയിം തന്നെയാണ്. ഒരൊറ്റ ഇക്വേഷനിൽ തന്നെ നമുക്കതിൻ്റെ അതിൻ്റെ എന്താ പറയുക, അത് അതിൻ്റെ ഏതെങ്കിലും ഒരു പൊസിഷൻ നമുക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഒന്നുമില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരെണ്ണം അതിൻ്റേതായ പൊസിഷനിൽ വന്നിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇതാണ് അതിൻ്റെ ഇക്വേഷൻ. അതായത് ഫസ്റ്റ് നമ്മൾ ഒരു യു അങ്ങോട്ട് എടുക്കും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർ ഇങ്ങോട്ട് എടുക്കും, ഇതിനങ്ങോട്ട് തിരിച്ച് വയ്ക്കും, അതേപോലെ തന്നെ ലെഫ്റ്റ് അങ്ങോട്ട് ആക്കും, അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ട് വയ്ക്കും, ഇതിനെങ്ങോട്ട് വയ്ക്കും, അതേപോലെ തന്നെ യു തിരിച്ചിട്ട് സെയിം ആക്കി വെക്കും. ഇനി നമുക്ക് നോക്കാം, ഒന്നും കൂടി നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ പൊസിഷൻ അല്ല, ഇവിടെ ഓറഞ്ചും ഗ്രീനുമാണ്. ഗ്രീൻ ഇവിടെ ഉണ്ട്, പക്ഷേ ഓറഞ്ച് ഇപ്പുറത്തില്ല, അപ്പോൾ ഇത് പറ്റില്ല. ഇതിൻ്റെ നോക്കുമ്പോൾ റെഡ് ഇപ്പുറത്തുണ്ട്, പക്ഷേ ബ്ലൂ ഇപ്പുറത്തില്ല, അപ്പോൾ അതും പറ്റില്ല. ഇത് നോക്കുമ്പോൾ ഓൾറെഡി സെറ്റായിട്ടിരിക്കുന്നുണ്ട് ഇല്ലേ, സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അതായത് ബ്ലൂ ഇവിടെ മാച്ചാണ്, ഓറഞ്ച് ഇവിടെ മാച്ചാണ്, അപ്പോൾ ഈ യെല്ലോ മുകളിലും മാച്ചാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പൊസിഷനിലാണ് വന്നിരിക്കുന്നത്, ഇതിൻ്റെ പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശരിയായ സൈഡ് നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് തന്നെ പിടിക്കുക. അതായത് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഈ ഇക്വേഷൻ, ഇപ്പോൾ ചെയ്ത ഇക്വേഷൻ ഒരു വട്ടം കൂടി ചെയ്യുക. അതാവുമ്പോൾ നമ്മുടെ എല്ലാ കോർണറും ഓക്കെ ആയിട്ട് കിട്ടും. ചിലപ്പോൾ രണ്ടോ പ്രാവശ്യമോ ചെയ്യേണ്ടി വരും, ഒന്നിൽ കൂടുതൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യേണ്ടി വരും. എന്നിരുന്നാൽ പോലും സംഭവം നമുക്ക് എല്ലാ കോർണറും അതിൻ്റേതായ പൊസിഷനിൽ വന്നിരിക്കും. അപ്പോൾ നമുക്കൊന്നും കൂടി ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ ഫസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചു, ഇതിനിങ്ങോട്ട് തിരിച്ചു, ഇതിനിങ്ങ് തിരിച്ചു വെച്ചു, വീണ്ടും ഇതിനിങ്ങോട്ട് ലെഫ്റ്റ് ഇവിടെ തിരിച്ചു, ഇതിനെ തിരിച്ചു, ഇതിനെ റിട്ടേൺ തിരിച്ചു വെച്ചു, ഇതിനിങ്ങോട്ട് തിരിച്ചു, ഇതിനോട് തിരിച്ചു. ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യൂബ് ഫിനിഷായി.
നമ്മുടെ ക്യൂബ് ഫിനിഷായി. പക്ഷേ ഫിനിഷ് ആവാത്ത ഒരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞതിൽ ഒരു മിസ്സിങ് വന്നിട്ടുള്ളത്. ഈ ഇക്വേഷനിലാണ് നമ്മുടെ ക്യൂബ് ഫിനിഷ് ആവുമെന്ന് പറഞ്ഞത്. ഞാൻ ആ തെറ്റിയിട്ട് എഡ്ജ് ഫിനിഷ് ചെയ്യുന്ന സമയത്താണ് ശരിയാവുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. തെറ്റി പറഞ്ഞതാണ്. ഇതിലാണ് ഈ ഇക്വേഷനിലാണ് നമുക്ക് ക്യൂബ് ഫിനിഷായി കിട്ടുക. മനസ്സിലാവുന്നത്? അപ്പോൾ ഞാൻ ഒന്നും കൂടി തെറ്റിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒന്നും കൂടി ഞാൻ തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നോക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു നമുക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് അതിൻ്റേതായുള്ള പൊസിഷനിൽ ഇരിക്കുന്നുണ്ടോ നോക്കാം. അപ്പോൾ ഇവിടെ ഒന്നുള്ളത് നോക്കുമ്പോൾ പൊസിഷനിലില്ല, പക്ഷേ ഇവിടെ ഉണ്ട്. ഇവിടെ ഗ്രീൻ ഗ്രീൻ ഇപ്പുറത്തെ സൈഡിലുണ്ട്, ഓറഞ്ച് ഇവിടെയുണ്ട്, യെല്ലോ മുകളിലുണ്ട്. അപ്പോൾ ഈ പീസ് ഇവിടെ തന്നെ ഇരിക്കേണ്ടതാണ്. അതായത് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇരിക്കും. കണ്ടാ, അതാണ് അതിൻ്റെ പൊസിഷൻ. അത് അങ്ങോട്ടും ഇങ്ങോട്ടോ തിരിഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ആ പൊസിഷനിൽ വന്നിരിക്കുന്നുണ്ടോ നോക്കാം. അതായത് ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ ഇരിക്കുന്നുണ്ടോ നോക്കാം. ഇത് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറയാൻ കാരണം അതാണ്. അതിൻ്റെ പൊസിഷനിൽ ഉണ്ടായാൽ മതി. ഇതിങ്ങോട്ട് തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓറഞ്ച് ഇവിടെ മാച്ചായി, ഈ ഗ്രീന് ഇപ്പുറത്ത് മാച്ചായി, യെല്ലോ മുകളിലും മാച്ചായി. അപ്പോൾ അത് അതിൻ്റെ പൊസിഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ കിട്ടിയില്ലെങ്കിലും ഇതേ ഇതേ ഇക്വേഷൻ തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് യു അപ്പ് സൈഡ് ഞാൻ ഇക്വേഷൻ അടിയിൽ എഴുതിടാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് ഇങ്ങനെ തിരിച്ചു, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ തിരിച്ചിങ്ങോട്ട് തന്നെ വെച്ചു, ലെഫ്റ്റ് സൈഡ് തിരിച്ചു, നേരെ ഇങ്ങോട്ട് തിരിച്ചു. അപ്പോൾ യെല്ലോ അല്ല വൈറ്റ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്, അത് ജസ്റ്റ് തിരിച്ചു വെച്ചു. അതേപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടത്തെയും വൈറ്റ് റെഡിയാവും, തിരിച്ചു വയ്ക്കാം. ഇനി ഒന്നും കൂടി നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ ഇത് ഇതിൻ്റെ പൊസിഷനിലല്ല, ഇവിടെ റെഡാണ്, ഇവിടെ ഗ്രീനാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ പൊസിഷനിലല്ല, ഇതും ഇതിൻ്റെ പൊസിഷനല്ല. സെയിം തന്നെ നമുക്ക് അതേ സാധനം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, വേറെ ശരിയായിട്ടില്ല. അപ്പോൾ ഒരു വട്ടം കൂടി ഇത് ചെയ്യാം, ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യേണ്ടി വരും ഈ ഇക്വേഷൻ. അപ്പോൾ ഒന്നും കൂടി ചെയ്യാം, ഒന്നും കൂടി തിരിച്ചു തിരിച്ചു, ഇങ്ങോട്ട് തിരിച്ചു വെച്ചു, ഇതിനങ്ങോട്ട് തിരിച്ചു, ഇവിടെ ഇങ്ങോട്ട് തിരിച്ചു, ഇതിനങ്ങോട്ട് തിരിച്ചു വെച്ചു, ഇതിനങ്ങോട്ട് തിരിച്ചു, ഇതിനങ്ങോട്ട് തിരിച്ചു. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ നോക്കിയാൽ ഇവിടെ ഗ്രീന് റെഡ് ഫിനിഷ് ആയിട്ടുണ്ട്, ഇവിടെ ബ്ലൂ ഫിനിഷ് ആയിട്ടുണ്ട്, റെഡും ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് കളർ ചേഞ്ച് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ ബ്ലൂ ഇപ്പുറ സൈഡുണ്ട്, ഓറഞ്ച് അപ്പുറ സൈഡുണ്ട്, യെല്ലോ മുകളിലുണ്ട്. ഇതിൻ്റെ പൊസിഷൻ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ഗ്രീൻ അപ്പുറത്തുണ്ട്, നമ്മുടെ സെയിം ഉള്ള പൊസിഷൻ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കൂടി ഒരൊറ്റ ഇക്വേഷനേ ഉള്ളൂ. ഇങ്ങനെ കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ കൂടി ഒരൊറ്റ ഇക്വേഷൻ ഉള്ളൂ. അതും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, ലാസ്റ്റത്തെ ഇക്വേഷൻ അടക്കം ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഇപ്പം ഇത് മാത്രമാണ് നമുക്ക് ശരിയാവാനുള്ള രണ്ട് സൈഡുള്ളത്. ഇതും കൂടി ശരിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് ഫിനിഷായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ സൈഡ്, ഇതിൽ ശരിയായ സൈഡ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പിടിക്കുക. എവിടെയെങ്കിലും ശരിയായിട്ടുണ്ട്, ചിലപ്പോൾ നാല് സൈഡും ശരിയാവില്ല, പക്ഷേ എല്ലാം അതിൻ്റെ പൊസിഷനിൽ തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് നമ്മളെ ഫേസ് ചെയ്ത് പിടിക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ശരിയായുള്ളത് കൊണ്ട് നമ്മളിതിനെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് പിടിച്ചു. നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് പിടിച്ചിട്ട് ആകെ കൂടി ഒരൊറ്റ ഇക്വേഷനുള്ളൂ, അതിങ്ങനെയാണ്. ഇത് ഫേസ് ചെയ്ത് പിടിക്കുമ്പോൾ വേറൊരു ഗുണം, ഒരു ഒരു കാര്യം ശ്രദ്ധിക്കണം. ഏത് ഏത് കളറാണോ നമ്മൾ ഫേസ് ചെയ്ത് പിടിച്ചിട്ടുള്ളത് ആ സൈഡ് തന്നെ ആയിരിക്കണം ഇത് ഫിനിഷ് ചെയ്യുന്നത് വരെ നമ്മൾ പിടിച്ചുകൊണ്ട്. ഇത് അതേപോലെ തന്നെ വേറൊരു മോഡലാണ്. അതായത് നമുക്കിപ്പോൾ എല്ലാം ശരിയായിട്ടുണ്ട്, ഇവിടെ സൈഡുകളൊക്കെ ശരിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെയും നേരെ ഓപ്പോസിറ്റ് സൈഡാണ് നമുക്കിനി ശരിയാവാനുള്ള രണ്ട് പീസ്. അപ്പോൾ നമ്മുടെ കോർണർ പീസുകളുടെ എല്ലാം പൊസിഷനിലാണോ നോക്കുമ്പോൾ ഇത് ശരിയാണ്. റെഡ് ഇവിടെ ഉണ്ട്, ബ്ലൂ ഇപ്പുറത്തുണ്ട്, യെല്ലോ മുകളിലുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ സ്ഥലം തന്നെയാണ്. പക്ഷെ ഒന്ന് തിരിഞ്ഞിരിക്കണം. അത് തിരിക്കാനായിട്ട് നമ്മൾക്ക് ജസ്റ്റ് തിരിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ തിരിക്കരുത്. കോർണർ നമ്മൾക്കത് ഇക്വേഷൻ തന്നെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെയും നോക്കുമ്പോൾ ഇവിടെ ഗ്രീൻ ഉണ്ട്, ഓക്കെ, യെല്ലോ മുകളിലുണ്ട്, ഓറഞ്ച് ഇപ്പുറ സൈഡുണ്ട്. ഇത് ഇതിൻ്റെ പീസ് തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. ആ സാധാരണ സാധാരണ ഒരു ചെറിയൊരു ഇക്വേഷനാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഏത് സൈഡാണോ ശരിയായിട്ടുള്ളത് ആ സൈഡായത് നമ്മൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കാം. ചിലപ്പോൾ എല്ലാം അതിൻ്റെ പൊസിഷനിൽ തന്നെ ഇരിക്കും, പക്ഷേ കളറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അത് നോക്കണ്ട. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. ഒരു ഏതെങ്കിലും ഒരു സൈഡ് ലെഫ്റ്റോ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. പിടിച്ചു കഴിയുമ്പോൾ നമ്മളൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കളറാണോ നമ്മൾ ഫേസ് ചെയ്ത് പിടിച്ചിട്ടുള്ളത് ആ കളർ തന്നെയായിരിക്കണം നമ്മുടെ അവസാനം വരെ ആ കളർ തന്നെയായിരിക്കും നമ്മളെ ഫേസ് ആയിട്ടിരിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ അത് ക്യൂബ് മൊത്തം തെറ്റിപ്പോവും. ശരിയാവാനുള്ള സൈഡ് നമ്മുടെ റൈറ്റ് സൈഡിലേക്കായിട്ട് പിടിക്കാം. എന്തായാലും അത് പിടിച്ചിട്ട് നമുക്ക് ഈ ഇക്വേഷൻ ചെയ്യാം. ആകെ തന്നെ സിമ്പിളായിട്ടുള്ള ഇക്വേഷനാണ്. ഒരെണ്ണം ഇങ്ങോട്ട് താത്തിക്ക് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, തിരിക്കുക, ഇതിനെ തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, വീണ്ടും തിരിക്കുക, ഇത് മുകളിലേക്ക് കൊണ്ടുവരിക, ഇതിനടിയിലേക്ക് തിരിക്കുക. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഈ സാധനം മുകളിലേക്ക് യെല്ലോ എത്തുന്നത് വരെ നമ്മൾ ഈ ഇക്വേഷൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത പീസ് എവിടെയാണെന്ന് നോക്കുമ്പോൾ നമ്മളിത് മാറരുത്. ഇപ്പോൾ നമ്മുടെ ക്യൂബൊക്കെ ആകെ തെറ്റിയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ഈ ബ്ലൂ സൈഡ് നമ്മൾ മാറ്റരുത്. ഇപ്പം എൻ്റെ ഞാൻ ബ്ലൂ സൈഡാണ് പിടിച്ചിട്ടുള്ളത്, ആ സൈഡ് മാറ്റരുത്. തിരിച്ച് വെക്കുക, മോൾ സൈഡ് തിരിച്ച് വെക്കുക. എന്നിട്ട് ഈ യെല്ലോ മുകളിലേക്ക് വരുന്നത് വരെ തന്നെ ഈ ഇക്വേഷൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഒന്നിങ്ങോട്ട് തിരിച്ചു, ഒന്നടിക്ക് തിരിച്ചു, ഇതിൻ്റെ മുകളിലേക്ക് തിരിച്ചു, വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു, പിന്നെ അടിക്ക് തിരിച്ചു, മുകളിലേക്ക് തിരിച്ചു, ഇങ്ങനെ അങ്ങനെ അങ്ങനെ തിരിച്ച് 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 ഈ യെല്ലോ മുകളിലേക്ക് എത്തുന്നത് വരെ നമ്മളിത് ഇങ്ങനെ ഫിനിഷ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തുണ്ടാവും, നമ്മുടെ ക്യൂബ് ഇവിടെ ഫിനിഷായി. മനസ്സിലാവണ്ട? ഇതിൻ്റെ ആകെ കൂടിയുള്ളൊരു ഇക്വേഷനാണ് നമ്മുടെ ലാസ്റ്റത്തെ ഇക്വേഷൻ. അത് ഞാനതിലേക്ക് ഞാൻ എഴുതി ഞാൻ ഇട്ട് തരാം കേട്ടോ. അത് വളരെ സിമ്പിളാണ്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്നും കൂടി ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഇക്വേഷൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൽ ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ സൈഡും കളർ തെറ്റിയിട്ടായിരിക്കുന്നത്, പക്ഷേ എല്ലാം അതിൻ്റേതായ പൊസിഷനിലാണ് ഇതിരിക്കുന്നതും. കണ്ടോ, ഇവിടെ ഗ്രീൻ ഉണ്ട്, ഗ്രീൻ ഇപ്പുറ സൈഡുണ്ട്, ഓറഞ്ച് ഇപ്പുറത്തുണ്ട്, യെല്ലോ മുകളിലുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡ് തന്നെയാണ്. അതേപോലെ തന്നെ ഗ്രീൻ ഇപ്പുറത്തുണ്ട്, റെഡ് ഇവിടെ ഉണ്ട്, യെല്ലോ മുകളിലുണ്ട്. ഇവിടെയും ബ്ലൂ ഇവിടെ ഉണ്ട്, റെഡ് ഇപ്പുറത്തുണ്ട്, യെല്ലോ മുകളിലുണ്ട്. ഇവിടെയും ബ്ലൂ ഇപ്പുറത്തുണ്ട്, ഓറഞ്ച് ഇപ്പുറത്തുണ്ട്, യെല്ലോ മുകളിലുണ്ട്. അപ്പോൾ ഇതെല്ലാതും അതിൻ്റേതായ പൊസിഷനിലാണ് ഇരിക്കുന്നത്, പക്ഷേ എല്ലാം കളർ ചേഞ്ച് ആയിട്ട് തന്നെ ഇരിക്കുന്നത്, അതിൻ്റെ കളറ് മെയിനായിട്ടല്ല ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് നമ്മളിങ്ങനെ ഫേസ് ചെയ്ത് പിടിക്കാം. എപ്പോഴും പിടിക്കുമ്പോൾ ഫേസ് ചെയ്ത് പിടിക്കണം. നമ്മുടെ ശരിയായ സൈഡ് ലെഫ്റ്റ് സൈഡ് പിടിക്കണം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ വേണമെങ്കിലും പിടിക്കാം, കാരണം അതെല്ലാം നമുക്ക് സോൾവ് ചെയ്യാനുള്ളതാണ്. നമ്മൾ ഈ R D R reverse D reverse R D ഇതാണ് ഇതിൻ്റെ നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഈ സാധനം എന്തുണ്ടെങ്കിലും നമ്മുടെ യെല്ലോ മുകളിലേക്ക് വരുന്നത് വരെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നമ്മൾ ചെയ്യാണ് R reverse D reverse R D. ഇതാണ് നമ്മുടെ equation. R reverse D reverse R D ഇതാണ്. അതായത് R reverse D reverse R D. അപ്പോൾ നമ്മുടെ മുകളിലേക്ക് യെല്ലോ വന്നിട്ടുണ്ട്, ഇവിടെ മുകളിൽ യെല്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡാണ് പിടിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുകളിലത്തെ സൈഡ് മാത്രം തിരിക്കുക, അടുത്ത പീസ് ശരിയാക്കാനുള്ള അടുത്ത പീസ് ഈ യെല്ലോ മുകളിലേക്ക് വരുന്ന വരെ ഈ ഇക്വേഷൻ തന്നെ നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ R reverse D reverse R D, R reverse D reverse R D, R reverse D reverse R D, R reverse D reverse R D. ഇപ്പം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് നമ്മുടെ വന്നു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പീസിലേക്ക് തിരിച്ച് വെക്കുക, മുകളിലത്തെ സൈഡ് മാത്രം തിരിക്കുക. വീണ്ടും സെയിം ഇക്വേഷൻ തന്നെ R reverse D reverse R D, R reverse D reverse R D. അപ്പോൾ മുകളിലേക്ക് നമ്മുടെ യെല്ലോ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പീസ്, അടുത്ത ഈ ഒരു പീസും കൂടി ഉള്ളൂ നമുക്ക് സോൾവ് ചെയ്യാനുള്ളത്. അപ്പോൾ ക്യൂബൊക്കെ ആകെ വക്കർ തിരിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അത് നോക്കണ്ട. നമ്മൾ ഇത് ഇവിടെ യെല്ലോ മുകളിലേക്ക് എത്തുന്നു എത്തുന്ന സമയത്ത് എല്ലാം ഫിനിഷ് ആവും. അത് വീണ്ടും ഇക്വേഷൻ ചെയ്യുന്നത് R reverse D reverse R D, R reverse D reverse R D, R reverse D reverse R D, R reverse D reverse R D. അപ്പോൾ ഇതും കൂടി തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യൂബ് ഫിനിഷ്ഡ്. ഇത്രയേ ഉള്ളൂ.